Hi friends, welcome to new video. ഇന്നൊരു സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. സ്പീഡ് പോസ്റ്റ് വഴിയും DTDC വഴിയുമാണ് പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കണമെന്ന് പ്രത്യേകം പറയുന്നവർക്ക് മാത്രമാണ് സ്പീഡ് പോസ്റ്റ് വഴി അയക്കുന്നത്. മെയിനായിട്ടും DTDC കൊറിയറാണ് പ്ലാന്റുകൾ അയക്കുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ ആയിരിക്കും. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിനു മുമ്പ് സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ്സും ഈ വീഡിയോയിലുണ്ട്. ആദ്യത്തെ പ്ലാന്റ് ഒരു മിനിയേച്ചർ സിങ്കോണിയം വെറൈറ്റിയാണ്. ഇത് ഒരു തൈ നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ചുവട്ടിൽ നിന്ന് ഒരുപാട് തൈകൾ പെട്ടെന്ന് ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ്. വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇത് ബുഷിയായിട്ട് വന്നു കഴിയുമ്പോൾ നല്ല രസമായിരിക്കും ഈ ഒരു പ്ലാന്റ് കാണാൻ. ഇതിൻ്റെ എക്സാക്റ്റ് ID എന്താണെന്ന് എനിക്കറിയില്ല. സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന റിസൾട്ട് ക്രിസ്മസ് സിങ്കോണിയം എന്നാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ ചുവട്ടിൽ തന്നെ ഒരുപാട് തൈകളുണ്ടായി വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇതുപോലെ നല്ല ബുഷിയായിട്ട് വരും ഈ ഒരു പ്ലാന്റ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് സെയിലിന് കൊടുക്കുന്നത്. ഈ പ്ലാന്റ് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ആദം റിബ് എപ്പീസിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ ലീഫിലുള്ള ഈ ഒരു വെയിൻസ് ആണ് ഇതിന് ഇങ്ങനെ ഒരു പേര് വരാൻ കാരണം. ഇതിന്റെ ഫ്ലവർ റെഡ് കളറിലാണ്. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് CC plant ആണ്. ഇത് സാധാരണ ഗ്രീൻ കളർ CC ആണ്. ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 70 രൂപയ്ക്കാണ്. വലിപ്പം കൂടുന്നതനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരും. ബ്ലാക്ക് CC പ്ലാന്റും അവൈലബിൾ ആണ്. ബ്ലാക്ക് CC പ്ലാന്റിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് 100 രൂപയാണ്. വലിപ്പത്തിനനുസരിച്ച് വില വ്യത്യാസം വരും. അടുത്തത് ഫേൺ ഇഷ്ടപ്പെടുന്നവരുടെ ഫേവറേറ്റ് പ്ലാന്റായ ബട്ടൺ ഫേൺ ആണ്. ഇതിൻ്റെ ഇലകൾ തന്നെ കണ്ടില്ലേ, ബട്ടൺസ് അടുക്കി വെച്ചേക്കുന്ന പോലെയുള്ള ലീഫ്. ഇതിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു ഭംഗിയാണ് ഈ ഒരു പ്ലാന്റിന്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഈ ഇത്രയും സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 50 രൂപയാണ്. അടുത്തത് അലോക്കേഷ്യ ട്രയാങ്കുലാരിസ് ആണ്. ഇതിൻ്റെ ലീഫ് ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്ത ഒരു സ്നേക്ക് പ്ലാന്റ് വെറൈറ്റി ആണ്. ഇത് കോമൺ ആയിട്ട് എല്ലായിടത്തും കാണുന്ന ഒരു നീണ്ട് നിൽക്കുന്ന ഒരു സ്നേക്ക് പ്ലാന്റ് വെറൈറ്റി അല്ല ഇത്. ഇതിൻ്റെ ലീഫ് നല്ല വീതിയിൽ വന്നിട്ട് ഹൈറ്റ് കുറഞ്ഞ ടൈപ്പിലുള്ളൊരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഇത് ഇത്രേ ഹൈറ്റേ വെക്കുള്ളൂ. ഇപ്പം ഈ ഒരു ചട്ടിയിൽ 2 തൈകളുണ്ട്. ഇതിൽ ഒരു തൈയാണ് നിങ്ങൾക്ക് തരുന്നത്. ഒരു തൈയുടെ റേറ്റ് വരുന്നത് 50 രൂപയാണ്.
അടുത്തത് ക്രിപ്റ്റാന്തസ് ആണ്. ഇതിൻ്റെ ഒരു തൈ നട്ടാൽ അതിൻ്റെ ചുവട്ടിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഒരുപാട് തൈകളുണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റ് 40 രൂപയാണ്. അടുത്തത് നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്. ഇതിൻ്റെ തണ്ടുകൾ ഒടിച്ചു കുത്തി ഒടിച്ചു കുത്തി ഒരുപാട് ബുഷിയാക്കി ഈ ഒരു പ്ലാന്റിനെ വളർത്താൻ പറ്റും. ഈ ഒരു പ്ലാന്റിൻ്റെ സിംഗിൾ റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ് 20 രൂപയാണ്. അടുത്തത് പ്രിൻസസ് വൈൻ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിനെ പറ്റി ഇതിനു മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത അതിനകത്ത് പറയുന്നുണ്ട്. എല്ലാവരും ആ വീഡിയോ ഒന്ന് കാണണം. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 80 രൂപയാണ്. അടുത്തത് പൈപ്പർ ഓർണേറ്റോ ആണ്. ഇത് കുരുമുളകിൻ്റെ ഇനത്തിൽപ്പെട്ടുന്ന ഒരു പ്ലാന്റ് ആണ്. അതിൻ്റെ ലീഫ് ശ്രദ്ധിച്ചാൽ അറിയാലോ. ഈ ഒരു പ്ലാന്റ് ഇതിനു മുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്ത പ്ലാന്റ് ഒരു സിങ്കോണിയം വെറൈറ്റി ആണ്. സിങ്കോണിയം ലിറ്റിൽ സ്റ്റാർ ആണ്. ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, 3 ഇതള് പോലെ വരുന്ന ലീഫാണ്. ഇത് നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപ മാത്രമാണ്. അടുത്തതൊരു ഫേൺ വെറൈറ്റി ആണ്. കോട്ടൺ കാൻഡിയോടൊക്കെ സാമ്യമുള്ള ഒരു, എന്നാൽ അതിനേക്കാൾ കുറച്ചുകൂടെ ലീഫുകൾക്ക് വലിപ്പം വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 40 രൂപയാണ്. അടുത്തത് വീണ്ടും ഒരു ഫേൺ വെറൈറ്റി ആണ്. ഇത് ടൈഗർ ഫേൺ ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ലീഫിൽ ടൈഗർ സ്ട്രൈപ്സ് പോലെ ഇങ്ങനെ വരകൾ കാണുന്നുണ്ട്. ഇതിൻ്റെ ഈ വെരിഗേഷനാണ് ടൈഗർ ഫേൺ എന്ന് പേര് വരാൻ കാരണം. ഈ ഒരു ഫേണ് ഒത്തിരി ഡിമാൻഡുള്ളൊരു ഫേണാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് ഈ ഇത്രയും സൈസിലുള്ള പ്ലാന്റിന്. അടുത്തത് അലോവേര പ്ലാന്റ് ആണ്. എല്ലാവർക്കും അറിയാമല്ലോ, അലോവേര പ്ലാന്റ് ഒരു ഇൻഡോർ പ്ലാന്റ് കൂടിയാണ്. കൂടാതെ നമ്മുടെ സ്കിൻ കെയറിനും ഹെയർ കെയറിനും ഒക്കെ അത്യാവശ്യമായിട്ട് എല്ലാ വീട്ടിലും വളർത്തേണ്ട ഒരു പ്ലാന്റ് തന്നെയാണ് അലോവേര. ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ് ഈ ഒരു സൈസിന്. അടുത്തത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ സിൽവർ സോഡാണ്. ഇലകൾക്കൊക്കെ നല്ല സിൽവർ ഷെയ്ഡ് വരുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 70 രൂപയാണ്. അടുത്ത പ്ലാന്റ് കോമൺ അല്ലാത്ത ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് സിങ്കോണിയം പ്രേമികളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സിങ്കോണിയം വെരിഗേറ്റഡ് ആൽബോ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്തത് നല്ലൊരു അഗ്ലോണിമ വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 60 രൂപയാണ്.
അടുത്തത് ഒരു ഡ്വാർഫ് സ്നേക്ക് പ്ലാന്റ് വെറൈറ്റിയാണ്. ഇത് ടേബിൾ ടോപ്പൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ നല്ല ഭംഗിയായിരിക്കും. പെബിൾസ് ഒക്കെ ഇട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റും. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് ആഫ്രിക്കൻ വയലറ്റ് ആണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിനുള്ളത്. ബിഗോണിയ ഒക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന അതേപോലെ തന്നെ ലീഫ് വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയിലൂടെ കാണാം.